നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളാണ്. നമ്മളെല്ലാരും വിചാരിച്ചോണ്ടിരുന്ന ഋതു പാവമാണ്, ഋതു പാവമായതുകൊണ്ടാണ് ഇന്ദ്രന്റെ ജീവിതത്തിലേക്ക് അങ്ങനെ കയറി വന്നതെന്നൊക്കെ. പക്ഷെ ഇന്ദ്രനെ വരച്ച വരെ നിർത്തുവാണ്. ആദ്യ രാത്രി തന്നെ ഇന്ദ്രനിട്ട് നല്ല പണി തന്നെയാണ് ഋതു കൊടുക്കുന്നത്. അങ്ങനെ ആദ്യ രാത്രി തന്നെ ഋതു ഒരു പെൺസിംഹമായിട്ട് മാറുവാണ്. ഇത്രയും ദിവസം പതുങ്ങി പതുങ്ങി നിന്നു ഇന്ദ്രന്റെ മുന്നില്. പക്ഷേങ്കില് ഇപ്പോഴങ്ങനെയല്ല. എന്താണെങ്കിലും കല്യാണം കഴിഞ്ഞു, ഇന്ദ്രനെ വരച്ച വരെ തന്നെ നിർത്തണം, അല്ലെങ്കിൽ ഇന്ദ്രനെ കൊന്നുകളയാൻ തന്നെ തീരുമാനിക്കുകയാണ് ഋതു. അപ്പൊ അതിന്റെ കുറച്ച് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു അവസാനം ഫംഗ്ഷനൊക്കെ നല്ല അതിഗംഭീരമായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ നടക്കുകയാണ്. ഡാൻസും പാട്ടും ഒക്കെ നടക്കണ സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു പാറുവിന്. കാരണം മറ്റൊന്നുമല്ല, തന്റെ അമ്മ വന്നപ്പോ തന്നെ അപമാനിച്ചു വിട്ടു. അതിനെക്കുറിച്ച് രാജലക്ഷ്മിയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ പറഞ്ഞു മിണ്ടായിരിടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് പാറുവിനോട്. ഒരു നിമിഷം പാറു ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും അവിടെ നിന്നിട്ട് ഋതു വിളിച്ചു, ജിത്തേന്ന് വിളിക്കുകയാണ്. ആ വിളി കേട്ട് കഴിഞ്ഞപ്പത്തേന് ഇന്ദ്രൻ നോക്കി. എന്താ ജിത്തേത്, എന്തിനാ ഇത്ര സൗണ്ട് എടുക്കണേ, എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നീ കേട്ടല്ലേ ഇത് ഋതു, ഇവള് പറയുന്നത് എന്താന്ന്, അമ്മയുടെ നേർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മയോട് ഇങ്ങനെയൊക്കെ പറയില്ലെന്ന് പറഞ്ഞു, പക്ഷേങ്കില് ഇവിടെ ന്യായം ആരുടെ ഭാഗത്താന്ന് ചോദിക്കുകയാണ്. ഒരാൾ കല്യാണത്തിന് കുറച്ച് പൈസ കൂടെ തന്നു കഴിയുമ്പത്തിന് അവരെ അവിടെ വെച്ച് അപമാനിച്ചു വിടുവാണ് ചെയ്യുന്നത്. 1 രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയോ ചെയ്യണ്ടേ, അല്ലാതെ അവരെ അപമാനിച്ചു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഋതു എന്താണെങ്കിലും ചെയ്തത് ആന്റി മോശമായി പോയെന്ന് പറയണം. രാജലക്ഷ്മിയുടെ മുഖം കടന്നൽ കുത്തിയോലായിപ്പോയി. കാരണം ആദ്യം വന്ന് കേറിയ സമയം തന്നെ പാറുവിന് കട്ട സപ്പോർട്ടുമായിട്ട് തന്നെ എതിർക്കുവാണല്ലോ ഇവള് ചെയ്യുന്ന എന്നൊരു ചിന്ത രാജലക്ഷ്മിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവൾ അതേ കാലം ഇവിടെ വാഴാൻ പോകുന്നില്ല എന്നൊരു ചിന്ത വരുവാണ്. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, ഋതു നീ ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണം. അതെ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യമേ ഞാൻ ചെയ്യുള്ളൂ, അതുപോലത്തെ കാര്യം ഞാൻ പറയുവാനും പോകത്തുള്ളൂ, അറിയാലോ, എനിക്ക് എന്റേതായ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ ഇങ്ങനെ ഋതുവിനെ നോക്കുകയാണ്. പിന്നെ ആദ്യത്തെ ദിവസമല്ലേ, അത് മാത്രമല്ല ആൾക്കാരൊക്കെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ ഇന്ദ്രന് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ആട്ടവും പാട്ടവും ഒക്കെ നടക്കുകയാണ്. ആ സമയത്ത് പാറുവിനൊരു കാര്യം മനസ്സിലായി, എന്താണെങ്കിലും ഇന്ദ്രനെ വരച്ച വരയില് ഋതു നിർത്തും എന്നുള്ള കാര്യം. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിനോട് പാറു പറഞ്ഞു, എനിക്ക് തോന്നുന്ന മിക്കവാറും ഇത് നിങ്ങളുടെ ഏട്ടന്റെ അവസാനമാണെന്ന് എനിക്ക് തോന്നണമെന്ന് പറയാ. അതെന്താ പാറു അങ്ങനെ പറഞ്ഞേ? കണ്ടില്ലേ, പല്ലവി ചേച്ചനെ പോലെ ഒന്നുമല്ല, കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമുണ്ട്. ഈ പറയുന്ന നിങ്ങളുടെ ഏട്ടൻ പോലും ഋതുവിന്റെ മുന്നില് ഒച്ചാനിച്ചിരിക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്.
അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, എന്റെ ഏട്ടനാള്, അതുകൊണ്ട് അയാൾ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇങ്ങനെ പത്തി താത്തി വെച്ചാലും കുറച്ച് കഴിയുമ്പം അയാളുടെ പ്രതികരണം എന്താന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. നമുക്ക് കണ്ടറിയാം എന്നൊക്കെ പറയണേ. എന്താണെങ്കിലും ഒന്നും അറിയത്തില്ലാതെ പൊന്നുമടത്തിലൊരു പെണ്ണ് ഇതിനകത്തേക്ക് വന്ന് ചാടുവോ? ഒരിക്കലും ഇല്ലാന്ന് പറയാണ്. പിന്നീട് ഋതുവിനാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു അവിടെ. ഋതുവിന് മനസ്സിലായി ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഈ പറയുന്ന രാജലക്ഷ്മിയൊക്കെ എന്ന് പറഞ്ഞാൽ നാക്കെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നാക്കാണ്. പാറുവിനെയൊക്കെ പേടിപ്പിച്ച് നിർത്തുന്ന കാണുകയും ചെയ്താണ്. ഇവരെ ഒന്ന് അടക്കി നിർത്തണം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ഋതുവിന്റെ ഫോണിലേക്ക് അച്ചു വിളിക്കുകയാണ്. അച്ഛൻ്റെ അടുത്ത് പൂർണ്ണിമയുണ്ട്. പൂർണ്ണിമയ്ക്കൊക്കെ നല്ല ടെൻഷനാ. കാരണം അവിടെ എന്തായി എങ്ങനെയായി, കാരണം ഇന്ദ്രന്റെ അടുത്തേക്കാണ് വിട്ടിരിക്കുന്നത്. ഇന്ദ്രൻ വല്ല കൊല്ലാനും മടിക്കില്ലെന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. പിന്നീട് അച്ചു വിളിച്ചിട്ട് ഋതുവിനോട് ചോദിച്ചു, ഋതു നിനക്ക് സുഖമാണോ? അവിടെ ചെന്നിട്ട് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കട്ടെ. എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല അച്ചു എന്ന് പറയണം. പിന്നീട് പൂർണ്ണിമ ചോദിച്ചു, മോളെ അല്ല അവിടെയുള്ളവരൊക്കെ നല്ല രീതിയിലാണോ പെരുമാറുന്നേ? അവരുടെ ഇടപെടലൊക്കെ എങ്ങനെയാന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ അമ്മായിമ്മയെന്ന് പറയുന്ന അവർക്ക് മാത്രം ഒരിച്ചിരി കൊമ്പുണ്ടോന്നൊരു സംശയമുണ്ട്. എന്താണെങ്കിലും അവരുടെ അഹങ്കാരം ഞാൻ തീർക്കൂന്ന് പറയണം. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, നീ അവരെ മാത്രം സൂക്ഷിച്ചിട്ട് കാര്യമില്ല. ദേ നിന്റെ കഴുത്തി താലിയാർത്തി ഇന്ദ്രനുണ്ടല്ലോ, അവനെയാണ് നീ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടേ. അവനാണ് ഏറ്റവും വലിയ വിഷവിത്തെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, എൻ്റെ അടുത്ത് ആരുടെ ഒരു അടവും അഭ്യാസം നടക്കില്ല. എന്റെ കഴുത്തി താലി ആർത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ദ്രന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. നിങ്ങൾ ആ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ട. എന്റെ കാര്യത്തില് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പേടിയും വേണ്ടെന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, അത് നിനക്ക് പറയാം, പക്ഷെ എനിക്കല്ലേ എന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഞാനൊരു പെറ്റമ്മയാന്നുള്ളൊരു ചിന്ത നിന്റെ മനസ്സിലുണ്ടോ? ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലാവുമ്മേ. അമ്മ എന്റെ കാര്യത്തിൽ ഒരു വിഷമം വേണ്ട. പിന്നെ സേതുവേട്ടനോട് പറഞ്ഞേക്കണം എന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കണ്ടെന്ന്. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, സേതുവേട്ടന് ഭയങ്കര വിഷമാ. സേതുവേട്ടനാണെങ്കിൽ ആ സമയത്ത് പോയതാ, ഇതുവരെയായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പോലും ഇല്ലാന്ന് പറയണം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഞാൻ കാരണമല്ലേ സേതുവേട്ടന് ഈ വിധി ഉണ്ടായത്. ഒരു പക്ഷെ ഇന്ന് പല്ലവിയുടെ സേതുവേട്ടന്റെ വിവാഹം നടക്കണ്ടല്ലായിരുന്നോ? പക്ഷെ അന്നത്തെ ദിവസം സാരമില്ല, നമുക്കന്ന് അതിഗംഭീരമായിട്ട് നടത്തണം എന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത് അച്ചു. പിന്നീട് അച്ചു പൂർണ്ണിമയോട് പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല മിക്കവാറും അവൾ എത്ര ദിവസം അവിടെ പിടിച്ചു നിൽക്കുമെന്ന് പോലും അറിയത്തില്ല. കാരണം ആ ഇന്ദ്രന്റെ സ്വഭാവം രാജലക്ഷ്മിയുടെ സ്വഭാവമൊന്നും അവൾക്കൊട്ടും പിടിക്കുന്നില്ല എന്ന് പറയണം. അത് കേട്ട് ഞാൻ പൂർണ്ണിമ പറഞ്ഞു, അവളായിട്ടെടുത്ത തീരുമാനമല്ലേ, അവളല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ, ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവളതിന് സൊല്യൂഷൻ കണ്ടെത്തട്ടെ എന്ന് പറയണം. പിന്നെ ഋതു ആയതുകൊണ്ട് അവൾ അങ്ങനെ എന്തായാലും പാത്തും പതുങ്ങി നിൽക്കില്ല എന്ന് എനിക്കറിയാം. അവള് ബോൾഡായിട്ടൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ ഈ ഇടക്കാലം കൊണ്ട് മാത്രമാണ് അവൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, അവൾ അവളുടെ കാര്യങ്ങളൊക്കെ എവിടെയാണെങ്കിലും വിളിച്ചു പറയും എന്നൊക്കെ പൂർണ്ണിമ പറയുന്നുണ്ട്. കാരണം ഋതു ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മുമ്പ്. പെട്ടെന്ന് മുറി രണ്ടെന്ന് സ്വഭാവം, ഇഷ്ടപ്പെടാത്ത കാര്യം വന്നാൽ ആരുടെ മുഖത്ത് നോക്കിയാലും പറയുന്നൊരു സ്വഭാവമാണ് താനും. അതുകൊണ്ട് ഋതുവിന്റെ കാര്യത്തിൽ അന്നും പൂർണ്ണിമയ്ക്ക് ടെൻഷനിലായിരുന്നു. അതുകൊണ്ടാണ് ഋതുവിന് ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നത്. ഇങ്ങനൊരു കാര്യം ഒപ്പിച്ചു വെക്കുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലല്ലോ പൂർണിമ.
ഈ സമയത്ത് സേതു നല്ല ടെൻഷനിലാണ് പല്ലവിയുടെ അടുത്ത്. പിന്നീട് പല്ലവി പറഞ്ഞു, സേതുവേട്ട വിഷമിക്കൊന്നും വേണ്ട, അവൾക്ക് അവിടെ ഒരു കുഴപ്പമുണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. സേതു പറഞ്ഞു, എന്നാലും എനിക്ക് വിഷമമുണ്ട് പല്ലവി, എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. ഇന്ദ്രനാണ് ആള്, അറിയാലോ, നിന്റെ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി തന്നെ നിനക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വന്നു. അതൊക്കെ ഓർക്കുമ്പോ അതെ, ഋതുവിൻ്റെ അടുത്ത് ആ കളിയൊന്നും നടക്കില്ല. എന്താണെങ്കിലും ഋതു ഇറങ്ങാനും പോകുന്നില്ല, നമുക്ക് നോക്കാം. പക്ഷെ എനിക്ക് എൻ്റെ പെങ്ങളുടെ ജീവിതമല്ലേ വലുത്. കാരണം അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിലോ അച്ഛന് ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിച്ചല്ലേ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പം സേതുവേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, എന്തിനാ ടെൻഷൻ അടിക്കണ്ടേ, അതിന്റെ കാര്യമൊന്നുമില്ല. അവൾ എന്താണെങ്കിലും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ട പ്രാപ്തിയാണ്, അവൾക്കറിയാം എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയാണ്. പിന്നീട് ഋതു എന്ത് ചെയ്യണം, മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയൊക്കെ ആകപ്പാടെ നോക്കി. ഫസ്റ്റ് നൈറ്റിന് വേണ്ടി അലങ്കാരങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് പാറും വിശ്വമൊക്കെ ചേർന്നിട്ടാണ് മണിയറയൊക്കെ അങ്ങനെ ഒരുക്കണത്. അങ്ങനെ മണിയറയൊക്കെ നോക്കി, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഋതു അവിടെ ഇരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ കുറച്ച് തിരക്കിലായി പോയി, ബന്ധുക്കാരും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ജിത്തെ, ജിത്ത അവരോട് പോയി എൻജോയ് ചെയ്തോളാൻ പറയണം. അല്ല ഇതെന്ത് പറ്റി ഇവിടെ വന്നിരിക്കണമെന്ന് ചോദിക്കുക. അല്ല ഞാനിങ്ങോട്ടൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി വന്നാ, ഒന്ന് ഫ്രഷ് ആവട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഋതു പോയി ഫ്രഷ് ആകാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. കുളിയെല്ലാം കഴിഞ്ഞ് വേഷമൊക്കെ മാറി വന്നു. വേഷമൊക്കെ മാറി വന്ന് അതിനുശേഷം താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പത്തിനും അവിടെ പാറു ഉണ്ടായിരുന്നു. പിന്നീട് പാറു ഋതു സംസാരിക്കുന്നുണ്ട്. എന്തായാലും പാറുവിന് ഋതു വന്നൊരു ആശ്വാസം തന്നെയായിരുന്നു. കാരണം തനിക്ക് പറ്റിയൊരു കൂട്ടാ ഋതു എന്നുള്ള കാര്യം പാറുവിന് മനസ്സിലായി. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ട് വന്നേ. രാജലക്ഷ്മി വന്നിട്ട് പാറുവിനോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്കുവാണോ, ആഹാരം ഒന്നും എടുത്തു വെക്കണില്ല എന്നൊക്കെ ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുവാണ് പാറുവിനോട്. ഈ സമയത്ത് പാറു പറഞ്ഞു, അതെ കഴിക്കാൻ സമയമാകുമ്പോ എല്ലാരും കൂടെ ഇങ്ങോട്ട് വന്നാ മതി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പാറുവിനല്ലേ തന്നെ കട്ടക്കലിപ്പായിരുന്നു രാജലക്ഷ്മിയെ കാണുമ്പോൾ സഹിതം. കാരണം രാജലക്ഷ്മി തന്റെ അമ്മയ്ക്കിട്ട് പണി കൊടുത്ത പാറുവിന് സഹിക്കാൻ പറ്റുമോ? അങ്ങനെ എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് മണിയറയിലേക്ക് കയറി പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് രാജലക്ഷ്മി ഋതുവിനോട് പറഞ്ഞു, ഇതേ മോളെ പാല് ഞാൻ തിളപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഗ്ലാസ് കൊണ്ടുപോകണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു നോക്കി, അല്ല ആന്റി ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. പിന്നല്ലാതെ വേണമെന്നൊക്കെ പറയണം. അങ്ങനെ ആദ്യരാത്രിയാണല്ലോ ഋതു പാലൊക്കെ ആയിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ മുറിയിലുണ്ടായിരുന്നു. ഇന്ദ്രൻ ഋതുവിനെ പിന്നീട് അടിമുടിയൊന്ന് നോക്കി. ഋതു പിന്നീട് അങ്ങോട്ട് കയറി ചെന്നിട്ട് പറഞ്ഞു, അതെ മുറിയൊക്കെ അലങ്കരിച്ചൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടണമെന്ന് പറയണം. അത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആദ്യം കഴിഞ്ഞു പോയാലും ഇന്ന് നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള ഫസ്റ്റ് നൈറ്റ് അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, അവിടെ കിടന്ന് കുറെ റോസപ്പൊക്കെ എടുത്ത് ഋതുവിന്റെ തലയിൽ കൂടെയൊക്കെ വെറുതെ വാരി വിതർന്നൊക്കെയുണ്ട്. പിന്നീട് ഋതുവും ഇന്ദ്രനും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അല്ല ഋതുവിനറിയാലോ പല്ലവിയും ഞാനും തമ്മിലുള്ള ആദ്യ വിവാഹത്തെക്കുറിച്ചും അതിനുശേഷമുണ്ട സംഭവത്തെക്കുറിച്ചൊക്കെ. പിന്നെ ഞാൻ അവളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു അറിയാലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അറിയാം ജിത്തെ, ജിത്തിനെ പല്ലവിയോടുള്ള അഡിക്ഷനെ കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതിനുശേഷം ഉണ്ടായ കഥകളും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ എന്തായാലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ പല്ലവി ചെയ്ത പോലെ ഞാൻ താലി വലിച്ചു പൊട്ടിച്ചങ്ങോട്ട് ഇറങ്ങി ഓടിപ്പോത്തൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ഇന്ദിരത്തൊരു വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ് ഋതുവിനെ. പിന്നീട് പറഞ്ഞു, അതെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പല്ലവിക്കുണ്ടായ അനുഭവം എനിക്കിവിടെ ഉണ്ടാകാൻ പോകുന്നെങ്കിൽ ഇതേ ഞാൻ കൊന്നു കളയുള്ളൂ ജിത്തിനെന്ന് പറയണം. എനിക്ക് അങ്ങോട്ട് മേലുകീഴ് നോക്കാനില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവള് പറഞ്ഞാ പറഞ്ഞത് ചെയ്യും എന്ന് പോലെ ഒരു ദൃഢനിശ്ചയം അവളുടെ കണ്ണുകളിലുണ്ടായിരുന്നു, ഒരു തീക്ഷ്ണത ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇന്ദ്രന്റെ മനസ്സിലേക്ക് വന്നേ സേതു പറഞ്ഞ കാര്യമാണ്. നീ ഇനിയിപ്പൊ പല്ലവിനെ എന്നെ മാത്രമല്ല സൂക്ഷിക്കണ്ടേ, അതിനേക്കാൾ സൂക്ഷിക്കേണ്ട ഒരാളാണ് നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ഋതു. നീ അവളെ സൂക്ഷിക്കണമെന്ന്, നിന്റെ ഏറ്റവും വലിയ ശത്രു അവളായിരിക്കുന്നു. അത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഋതുവിനെ നോക്കുകയാണ്. ഈ സമയം ഋതു ചോദിച്ചു, എന്താ പേടിച്ചു പോയെന്ന് ചോദിക്കുക. പേടിക്കാനോ? ഞാനങ്ങനെ പേടിച്ചിട്ടൊന്നുമില്ല. അല്ല, അങ്ങനെയാണെങ്കിൽ ഋതുവിന്റെ മനസ്സിൽ അങ്ങനെ ഒരു മുൻവിധിയും കാര്യങ്ങളൊക്കെയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യ രാത്രി തന്നെ അങ്ങ് ഡിവോഴ്സ് ആയേക്കാന്ന് പറയാം. ഇത് കേട്ടപ്പോ ഋതു ഇങ്ങനെ അമ്പരപ്പോടെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഡിവോഴ്സ് ആവാനാ? ഡിവോഴ്സ് ആവാനല്ലോ ജിത്തെ, ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വീട്ടുകാരുടെ എതിർപ്പിനെയൊക്കെ അവഗണിച്ച് ജിത്തിന്റെ മുന്നിലേക്ക് ഞാൻ വന്നത്, വന്ന് കഴുത്ത് നീട്ടി തന്നെ. ഒരിക്കലുമല്ല, എന്റെ കുഞ്ഞിനെ വയറ്റി വളർന്ന കുഞ്ഞിന്റെ അച്ഛനെ വേണം, അറിയാലോ. അതുകൊണ്ട് ജിത്തിന്റെ മനസ്സിൽ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണം, അറിയാലോ. ഇനി ജിത്തിനൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് എന്നോടൊപ്പം ആയിരിക്കും. ഇനി ജിത്തിന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണും വരാൻ പാടില്ല, അറിയാലോ. ഈ ഋതു ആയിരിക്കും നിങ്ങളുടെ ഭാര്യ എന്ന് പറയണം. ഇന്ന് മുതൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാ, മുമ്പത്തെ പോലെ ഒന്നുമല്ല. മുമ്പ് നിങ്ങൾ എന്തൊക്കെ തരികിട പരിപാടി കാണിച്ചു വെച്ചോ, ഇനി അങ്ങനെയുള്ള പരിപാടി കാണിച്ചു വെക്കാന്ന് വിചാരിക്കുകയോ വേണ്ട. പല്ലവിയല്ല ഋതു, അത് നിങ്ങൾ ഈ രാത്രി തന്നെ മനസ്സിലാക്കിക്കോളാൻ പറയാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഇന്ദ്രന്. കാരണം കടിക്കുന്ന പട്ടീനെ കാശ് കൊടുത്ത് മേടിച്ചെന്ന് പറഞ്ഞൊരവസ്ഥ. ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെ ചെയ്ത് കൂട്ടാൻ പോകുന്നോർത്തൊണ്ടൊരു പേടിയൊക്കെ തോന്നി. കാരണം ഇന്ദ്രൻ അങ്ങനെ പല്ലവിയെ പേടിപ്പിച്ചിർത്തിയതുപോലെ ഇവളെ പേടിപ്പിച്ചിർത്താൻ പറ്റില്ലെന്ന് മനസ്സിലായി. ഇവളൊരു പെൺസിംഹമായിട്ട് തന്നെ മിക്കവാറും കടിച്ചു കീറുമെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്തായാലും വരുന്ന ദിവസങ്ങളിലൊക്കെ ഋതു നല്ല പണി തന്നെയാണ് ഇന്ദ്രനിട്ട് കൊടുക്കാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.